പടിഞ്ഞാറൻ ലണ്ടനിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞ് ചേലാകർമ്മത്തിന് പിന്നാലെയുണ്ടായ അണുബാധയെ തുടർന്ന് മരിച്ച സംഭവത്തിൽ ബ്രിട്ടീഷ് സർക്കാരിന് കോടതിയുടെ താക്കീത്. മതപരമോ സാംസ്കാരികമോ ആയ കാരണങ്ങളാൽ നടത്തുന്ന ഇത്തരം ശസ്ത്രക്രിയകൾക്ക് രാജ്യത്ത് കൃത്യമായ നിയമങ്ങളോ സുരക്ഷാ മാനദണ്ഡങ്ങളോ നിലവിലില്ലാത്തതാണ് അപകടത്തിന് കാരണമെന്ന് കോടതി വിലയിരുത്തി. മുഹമ്മദ് അബ്ദി സമദ് എന്ന 6 മാസം പ്രായമുള്ള കുഞ്ഞാണ് മരിച്ചത്. 2023 ഫെബ്രുവരി 12-നാണ് രക്ഷിതാക്കളുടെ ആവശ്യപ്രകാരം കുട്ടിക്ക് ചേലാകർമ്മം നടത്തിയത്. ശസ്ത്രക്രിയ കഴിഞ്ഞ 3 ദിവസത്തിന് ശേഷം കുട്ടിയിൽ അണുബാധയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ഫെബ്രുവരി 19-ന് ഹീലിംഗ്ടൺ ആശുപത്രിയിൽ കുട്ടിയെ എത്തിച്ചെങ്കിലും ഹൃദയസ്തംഭനം മൂലം കുട്ടി മരിച്ചു. ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ ഉണ്ടായ ഇൻവേസീവ് സ്ട്രെപ്റ്റോകോക്കസ് പയോജനസ് എന്ന ബാക്ടീരിയൽ അണുബാധയാണ് മരണകാരണമെന്ന് 2025 ഒക്ടോബറിൽ തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അസിസ്റ്റന്റ് കൊറോണർ ഡോക്ടർ ആന്റൺ വാൻഡല്ലൻ 2025 ഡിസംബർ 28-ന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമുള്ളത്. യുകെയിൽ ഇത്തരം ശസ്ത്രക്രിയകൾക്ക് പ്രത്യേക മെഡിക്കൽ പരിശീലനമോ അംഗീകാരമോ നിർബന്ധമില്ല. അണുബാധ തടയാനോ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള പരിചരണത്തിനോ കൃത്യമായ ചട്ടങ്ങളുമില്ല. ഇത്തരം കേന്ദ്രങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ട നിയമവുമില്ല. ശസ്ത്രക്രിയയ്ക്ക് മുൻപ് മാതാപിതാക്കളുടെ സമ്മതം വാങ്ങുന്നതിനോ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള അടിയന്തര ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിനോ നിലവിൽ കർശന വ്യവസ്ഥകളുമില്ല. ഈ മേഖലയിൽ അടിയന്തരമായി സർക്കാർ ഇടപെട്ടില്ലെങ്കിൽ ഭാവിയിൽ കൂടുതൽ കുട്ടികൾക്ക് ജീവൻ നഷ്ടമാകാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർ വാൻഡല്ലൻ തന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ മന്ത്രാലയത്തിനും മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകൾക്കും കോടതി ഈ റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്. 56 ദിവസത്തിനുള്ളിൽ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് സർക്കാർ കോടതിയെ ധരിപ്പിക്കണം. ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷന്റെ കണക്കുകളനുസരിച്ച് യുകെയിൽ പ്രതിവർഷം പതിനായിരക്കണക്കിന് ചേലാകർമ്മങ്ങളാണ് നടക്കുന്നത്. എന്നാൽ ആശുപത്രികൾക്ക് പുറത്ത് സ്വകാര്യമായി നടക്കുന്ന ഇത്തരം കർമ്മങ്ങൾ നിയന്ത്രിക്കാൻ നിലവിൽ നിയമപരമായ സംവിധാനങ്ങളില്ലാത്തത് വലിയ സുരക്ഷാ ഭീഷണിയാണെന്ന് മനുഷ്യാവകാശ പ്രവർത്തകരും ചൂണ്ടിക്കാട്ടുന്നു.